തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവം ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒന്നായിരുന്നു. ഹൈന്ദവരുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കുന്നതിന് ഇത് കാരണമായി. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദം അത്രയും ഭക്തിയോടും ആദരവോടും കൂടിയാണ് ഭക്തർ അത് ഭക്ഷിക്കുന്നത്. എന്നാൽ അതിന്റെ ഗുണനിലവാരത്തെ പറ്റിയോ എങ്ങനെയാണ് പാകം ചെയ്യുന്നതെന്നോ ഭക്തർ അന്വേഷിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഭക്തരുടെ വിശ്വാസത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു പിന്നിൽ മറ്റ് ഗൂഢലക്ഷ്യങ്ങളും ഉള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അന്യമതസ്ഥർ ഉൾപ്പെടെ ഇതിൽ ഉൾക്കൊള്ളുന്നു. എന്നാൽ ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് പുറത്തു വരുന്നത്. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മായം ചേർത്തുവെന്ന ആക്ഷേപത്തിന് പിന്നാലെ ഛത്തീസ്ഗഡിലെ മാ ബംഗ്ലേശ്വരി മാതാ ക്ഷേത്രത്തിലെ പ്രസാദവും വിവാദത്തിലായിരിക്കുകയാണ്. രജ്നാഗാവ് ഭക്ഷ്യവകുപ്പ് നടത്തിയ റെയ്ഡിൽ ക്ഷേത്രത്തിലെ പ്രസാദം നിർമ്മിക്കുന്നത് കോഴി ഫാമിലാണ് എന്ന് ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് പുറത്തുവരുന്നത്. മസർ ഖാൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമിൽ ശ്രീപ്രസാദ് എന്ന പേരിലാണ് പ്രസാദം തയ്യാറാക്കിയിരുന്നത്. ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി ഇവിടെ നിന്ന് പ്രസാദത്തിന്റെ സാമ്പിൾ ശേഖരിച്ചു പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഭഗവാന് നൈവേദ്യമായി വിളമ്പുന്ന പ്രസാദത്തിൽ പോലും കള്ളക്കമ്മിട്ടം കാണിക്കുന്ന ക്ഷേത്ര അധികാരികളെ തുറങ്കലിൽ അടയ്ക്കണം എന്നാണ് പൊതുജന അഭിപ്രായം. നിരവധി ആരാധനാലയങ്ങളിലേക്ക് ഇവിടെ നിന്ന് പ്രസാദം വിതരണം ചെയ്യുന്നതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നുവെന്ന് അധികൃതർ പറയുന്നു. ഇവിടെ പ്രസാദം പാക്കറ്റിൽ കാലഹരണപ്പെട്ടാൽ തീയതി രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പ്രസാദത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. സാമ്പിൾ ഇവിടെ നിന്ന് പിടിച്ചെടുത്ത് അന്വേഷണത്തിന് അയച്ചിട്ടുണ്ട് എന്ന് ജില്ലാ ഫുഡ്സ് ആൻഡ് ഡ്രഗ് ഓഫീസർ പറഞ്ഞു. വൃത്തിയുള്ളതും ശുദ്ധവുമായ അന്തരീക്ഷത്തിൽ ഉൽപ്പാദിപ്പിച്ചത് എന്നാണ് പ്രസാദ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. പ്രസാദം തയ്യാറാക്കുന്ന അതേ സ്ഥലത്താണ് കോഴി വളർത്തലും നടക്കുന്നത്. മാതാ ബംലേശ്വരി ക്ഷേത്രത്തിൽ പ്രസാദം വിൽക്കുന്ന വ്യാപാരികൾക്കാണ് ഇവിടെ നിർമ്മിക്കുന്ന പ്രസാദം നൽകുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. 2000 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണിത്. വർഷം മുഴുവനും ഭക്തരുടെ തിരക്ക് ഇവിടെ ഉണ്ടെങ്കിലും നവരാത്രി കാലത്താണ് ഇത് വളരെയേറെ വർദ്ധിക്കുന്നതും. അതേസമയം തിരുപ്പതി തിരുമല ക്ഷേത്രത്തിലെത്തി പ്രതിഷേധിക്കുമെന്ന മുൻ മുഖ്യമന്ത്രി YSRP നേതാവുമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ പ്രഖ്യാപനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കഴിഞ്ഞ ദിവസം BJP രംഗത്ത് വന്നിരുന്നു. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയെന്ന് ആരോപിച്ച മുഖ്യമന്ത്രി N Chandrababu Naidu ചെയ്ത പാപങ്ങൾക്ക് പ്രായച്ചിത്തം നടത്തുക എന്ന പേരിലാണ് നീക്കം. സംസ്ഥാനത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും 28-ാം തീയതി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രായച്ചിത്ത കർമ്മങ്ങൾ നടത്തുമെന്നായിരുന്നു ജഗൻമോഹൻ റെഡ്ഡി പ്രഖ്യാപിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തിരുപ്പതി തിരുമല ക്ഷേത്രത്തിൽ താൻ എത്തുമെന്ന് ജഗൻ പ്രഖ്യാപിച്ചത്. ഇതിനെതിരെയാണ് ആന്ധ്രാപ്രദേശ് BJP അധ്യക്ഷയായ പുരന്ദേശ്വരി വിമർശനവുമായി രംഗത്തെത്തിയത്.
ക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആചാരമുണ്ടെന്നും ഹിന്ദുക്കളല്ലാത്തവർ വൈകുണ്ഠം ക്യൂ കോംപ്ലക്സിൽ വെച്ച് അയാളുടെ വിശ്വാസം എന്തെന്ന് പ്രഖ്യാപിക്കണമെന്നും പുരന്ദേശ്വരി പറയുന്നു. TTD പൊതുചട്ടം 136 പ്രകാരം ഇത് എല്ലാവർക്കും ബാധകമാണ് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതിലുപരിയായി അലിപ്പിരിയിലെ ഗരുഡ പ്രതിമയ്ക്ക് മുന്നിൽ വെച്ച് ജഗൻമോഹൻ റെഡ്ഡി തന്റെ വിശ്വാസം എന്തെന്ന് പ്രഖ്യാപനം നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തിലെ ചട്ടം 136, 137 എന്നിവ പ്രകാരം തിരുമല ക്ഷേത്രത്തിലെ ഹിന്ദുക്കൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. ക്ഷേത്രത്തിലേക്ക് ഒരു അഹിന്ദു പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി TTDയെ അയാളുടെ മതത്തെക്കുറിച്ച് അറിയിക്കുകയും പ്രവേശനം നേടുന്നതിനുള്ള അനുമതി സ്വന്തമാക്കുകയും വേണം. അഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഫോമിൽ ഒപ്പുവെച്ചതിനു ശേഷം മാത്രമാണ് ഇവർക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. എന്നാൽ 2024-ൽ ഇതിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇത് പ്രകാരം ഈ ഫോം നൽകുന്നത് നിർത്തലാക്കിയിരുന്നു. News desk Karma News.